എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. തിങ്കളാഴ്ച ഒരു നല്ല സന്തോഷമുള്ള കാര്യം പറയാമെന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരൊക്കെ ആ വീഡിയോ കണ്ടു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആ സന്തോഷമുള്ള കാര്യം പറയാൻ പോവാണ്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബ് വരുമാനം കിട്ടി. സന്തോഷം എനിക്ക് സഹിക്കാൻ വയ്യ. പക്ഷെ നമ്മൾ നമ്മുടെ സന്തോഷങ്ങളിൽ ഒരുപാട് തുള്ളിച്ചാടാനും പാടില്ല, ദുഃഖങ്ങളിൽ ഒരുപാട് വിഷമിച്ചിരിക്കാനും പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആകാശത്തേക്ക് ചാടണം തോന്നി, പക്ഷെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തി. ഒരു ജോലി എടുക്കുമ്പോൾ നമുക്ക് ശമ്പളം കിട്ടൂലേ, പക്ഷെ അതുപോലെയല്ല കേട്ടോ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം. അത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമാണ്. ഓരോരുത്തരുടെയും സ്നേഹം. നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ വരുമാനം കിട്ടിയത്. ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ ഒരു അധ്വാനം തന്നെയാണ്, പക്ഷേ അത് കാണാൻ ആളില്ലെങ്കിൽ എനിക്കൊന്നും കിട്ടില്ലല്ലോ. അപ്പം നിങ്ങളത് കണ്ട്, നിങ്ങളത് കമൻറ്റ് ചെയ്ത്, നിങ്ങളതിന് ലൈക്ക് ചെയ്ത്, അത് യൂട്യൂബ് അത് അംഗീകരിച്ച് ആദ്യം എന്തെല്ലാം പരിപാടിയുണ്ട്, ആയിരം ആവണം, ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവണം, നാലായിരം വാച്ച് അവർ വേണം, അപ്പോൾ നമ്മൾ മോണിറ്റൈസ് ആവും. പിന്നെ ഓരോ പൊടി പൊടിയായിട്ട് ഡോളറുകൾ കയറണം. നമ്മൾ വലിയ സെലിബ്രിറ്റീസ് ഒന്നും അല്ല, സാധാരണ ആൾക്കാരാണ്. അപ്പോൾ കുറച്ച് കുറച്ച് പേരെ വീഡിയോ കാണുള്ളൂ. അങ്ങനെ ഒരാൾ രണ്ടാൾ അങ്ങനെ കണ്ട് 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 ഇത്രയും പേര് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് ആ വരുമാനം കിട്ടി. അതിന് നിങ്ങളോട് എല്ലാവരോടും സ്നേഹം, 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 നിറയെ സ്നേഹം. ഞാൻ നന്ദി പറയണില്ല, സ്നേഹമാണ് പറയണത്. എൻ്റെ പ്രാർത്ഥനയും എൻ്റെ എല്ലാ പ്രാർത്ഥനയിലും എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ഭഗവാനോട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയാണ്. എല്ലാം നിങ്ങളുടെ അനുഗ്രഹം. എനിക്ക് വാക്കുകളില്ല പറയാൻ, അതുകൊണ്ട് എനിക്ക് എക്സൈറ്റഡ് ആണ് ഞാൻ. കുറച്ച് ദിവസമായിട്ടൊക്കെ കിട്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചിക്ക് ലക്ഷമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഒന്നുമല്ല കേട്ടോ, എനിക്ക് നൂറായി കുറച്ചും കൂടി ആയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അത് എൻ്റെ സെറ്റിങ്സൊക്കെ ശരിയാക്കണം, അതൊക്കെ മോനാണ് ശരിയാക്കി തന്നത്. ലാപ്ടോപ്പിൽ വേണം ചെയ്യാൻ, എനിക്ക് ലാപ്ടോപ്പ് ഇല്ല. അതുകൊണ്ട് മോനോട് എൻ്റെ ഇമെയിൽ കൊടുത്തിട്ട് അവനാണ് അതൊക്കെ ശരിയാക്കി തന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, നിങ്ങൾ തുടർന്നും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു നമുക്കൊരു ഇൻസ്പിരേഷനാണ്. കാരണം ഒന്നുമല്ലാത്ത നമ്മൾ കുറേ പേര് നമ്മളെ അറിഞ്ഞു, അവർ കാരണം നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി, അതും ഡോളറ്. നിനക്ക് ഞാൻ കുറേ സിംഗപ്പൂർ ഡോളേഴ്സ് അയച്ചു തരാം എന്ന് മോഹൻലാൽ ജഗതിയോട് പറയണ പോലെ. അതൊക്കെ കേട്ടപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഡോളറോ, അതൊക്കെ നമുക്ക് ഒരിക്കലും അപ്രാപ്യമായ കാര്യമാണ്. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കണം, അസാധ്യമായി ഒന്നുമില്ല. ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ പോലും അറിയാത്ത ഞാൻ വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, എല്ലാ കാ- കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതെല്ലാം ചെയ്ത് ഇവിടെ എത്തിയത് കുറേ ആൾക്കാരുടെ സഹായം കൊണ്ടാണ്. എങ്കിലും എനിക്കത് കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ അസാധ്യമായി ഒന്നുമില്ല. നിരാശയോടെ ആരും പോകണ്ട, അയ്യോ എൻ്റെ വീഡിയോ ആരും കാണണില്ല, എനിക്ക് ഡോളറില്ല, മോണിറ്റൈസ് ആയില്ല എന്ന് ആരും കരയണ്ട.
എല്ലാവർക്കും എന്നെങ്കിലും വിജയം ഉണ്ടാവും. ഞാൻ കുറച്ച് നാളുകൾ എടുത്തതിന് ശേഷമാണ് നമ്മൾ ഒരു ഭാഗ്യം കൂടിയുണ്ട് യൂട്യൂബിൽ. പിന്നെ എല്ലാവരുടെയും സഹായവും സ്നേഹവും ഒക്കെ വേണം. പിന്നെ ഏഴായിരത്തി കൂടുതലായിട്ടോ പിന്നെ സബ്സ്ക്രൈബേഴ്സ്, അത് വളരെ സന്തോഷമാണ്. അയ്യായിരം ആവാൻ വലിയ ബുദ്ധിമുട്ടി, അതിനുശേഷം വേഗം പോകുന്നുണ്ട്. പിന്നെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഷോർട്ട് വീഡിയോ ആണ് കൂടുതൽ ഓടിപ്പോണത്. ഷോർട്ട് വീഡിയോയ്ക്ക് ഷോർട്ട് വീഡിയോയിൽ ഞാൻ നമ്മുടെ മൃഗങ്ങളെ പൂച്ച പട്ടിയൊക്കെയാണ് കാണിക്കണത്. അപ്പോൾ അതൊക്കെ അതാണ് കൂടുതൽ ഓടിപ്പോണത്. ലോങ് വീഡിയോ അത്ര അങ്ങോട്ട് പോവാറില്ല. എങ്കിലും ഞാൻ ആഴ്ചയിൽ മൂന്ന് ലോങ് വീഡിയോ, എല്ലാ ദിവസവും രണ്ടോ മൂന്നോ ഷോർട്ട് വീഡിയോ ഒക്കെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും യൂട്യൂബേഴ്സിനോടാണ് പറയണത് കേട്ടോ, അല്ലാത്ത പബ്ലിക് ആൾക്കാരോടല്ല. നിങ്ങൾ യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, നിർത്തി പോവരുത്. പിന്നെ ടാസ്കുകളൊക്കെ ഉണ്ട്, നമ്മൾ പരസ്പരം കണ്ടു കൊടുക്കണം. ഞാനും പണ്ട് അതിലൊക്കെ പോയിട്ടുണ്ട്. ഒരിക്കലും അതിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മൾ ദൃഢനിശ്ചയത്തോടെ നമുക്ക് പറ്റുന്ന പോലെ നന്നായിട്ട് വീഡിയോ എല്ലാ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുക. ഷോർട്ടുകൾ നന്നായിട്ടിടുക, അപ്പം നമുക്ക് കുറേ സബ് കിട്ടും. പിന്നെ നല്ല രീതിയിൽ പറ്റുന്ന പോലെയൊക്കെ നന്നായിട്ട് ചെയ്യുക. എല്ലാവർക്കും വലിയ ക്യാമറയോ ട്രൈപ്പോഡോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എനിക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ട്രൈപ്പോഡൊക്കെ വാങ്ങിച്ചത്. ഇപ്പോൾ ഞാനൊരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയാൽ മാത്രമാണ് ഞാൻ മൈക്ക് വാങ്ങിക്കുള്ളൂ എന്ന്. മൈക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഒരു മൈക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനി തുടങ്ങി നിങ്ങൾക്ക് നന്നായിട്ട് എൻ്റെ സംസാരം കേൾക്കാൻ പറ്റും കേട്ടോ. ഞാനത് ശപഥം ചെയ്തതാണ്, ഞാൻ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയാൽ മാത്രമാണ് എൻ്റെ കയ്യിലത്തെ പൈസ കൊണ്ടേ ഞാൻ വാങ്ങിക്കുള്ളൂ എന്ന്. അത് വലിയ സന്തോഷം. എന്നെ കളിയാക്കിയ കുറേ പേരുണ്ട്, കുറേ ബന്ധുക്കളും ആൾക്കാരൊക്കെ ഉണ്ട്. എന്തിനാ ഇതൊക്കെ ചെയ്യണേ, വെറുതെ സമയം കളയണു. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ സന്തോഷം കൂടിയാണിത്. വരുമാനം പ്രതീക്ഷിച്ചില്ല. ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു വരുമാനം കിട്ടുന്നത്, പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എന്നെ ആദ്യമായിട്ട് എന്നെ സഹായിച്ചത് യൂട്യൂബിലെ കുറേ ഫ്രണ്ട്സ്. പിന്നെ മോഹിത്, എൻ്റെ സ്വന്തം മോനെ പോലെ ഞാൻ കരുതുന്ന മോഹിത് ജി മോഹൻ. ചാനലുണ്ടായിരുന്നു മോഹിതിന്. ഇപ്പം മോഹിതിന് ചാനൽ കണ്ടിന്യൂ ചെയ്യണില്ല കേട്ടോ, ജോലിയായിട്ട് വേറെ സ്ഥലത്ത് പോയേക്കാണ്. മോഹിതാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് എന്നെ മോണിറ്റൈസ് ആക്കാൻ ഏറ്റവും സഹായിച്ചത് മോഹിതാണ്. അതുകൊണ്ട് മോഹിതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യണത്. മോഹിത്, മിനി, കുറേ പേര് ഇപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ പേര് ഞാൻ പറയില്ല, കാരണം കുറേ പേരുണ്ട്. പണ്ട് എനിക്കൊരു കമൻറ്റ് വരാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട്, ഈശ്വര ഒരു കമൻറ്റ് വന്നെങ്കിൽ മറുപടി കൊടുക്കായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ള പോലെ ആയിപ്പോയി. എന്ന് വെച്ചാൽ ഞാൻ വലിയൊരാളായി എന്നല്ല കേട്ടോ, എനിക്ക് അത്രയ്ക്ക് സന്തോഷമാണ്. പത്ത് കമൻറ്റ് വന്നാലും എനിക്ക് വലിയ സന്തോഷമാണ്. വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, എൻ്റെ ഞാൻ പൂച്ചകൾക്കും പട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണതിന് വിമർശിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കണക്കാക്കണില്ല. നിങ്ങൾക്കതൊക്കെ പറയാൻ അധികാരമുണ്ട്, ഞാനതിന് മറുപടി പറയും. വിമർശനങ്ങൾക്കാണെങ്കിലും എന്നെ സ്നേഹിക്കുന്നതിനാണെങ്കിലും എല്ലാത്തിനും എല്ലാ കമൻറ്റിനും മിക്കവാറും ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ചില കമൻറ്റ് ചിലപ്പോൾ you white സ്റ്റുഡിയോയിൽ വരില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കും. പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത് യൂട്യൂബേഴ്സിനോട് തന്നെയാണ്. എന്നെ സബ് ചെയ്യൂ എന്നൊന്നും നിങ്ങൾ കമൻറ്റിൽ വന്ന് പറയാൻ പാടില്ല കേട്ടോ. നിങ്ങളുടെ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ ഞാൻ തിരിച്ചു വന്നിരിക്കും, കണ്ടിരിക്കും നിങ്ങളുടെ വീഡിയോ. നിങ്ങളുടെ വീഡിയോ കണ്ട് കമൻറ്റും ചെയ്ത് സബും ചെയ്തിരിക്കും. ഒരിക്കലും അങ്ങനെ വന്ന സ്പാം കമൻറ്റാണ്, നിങ്ങൾക്ക് തന്നെ ദോഷമായിട്ട് വരും. വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരിക്കലും എന്നെ സബ് ഇടയ്ക്ക് വെച്ചൊന്ന് കട്ടായി പോയി കേട്ടോ.
ചില സമയത്ത് അങ്ങനെയൊക്കെ ഫോണിനൊക്കെ വരും. അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളിൽ കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകണമെന്നറിയോ? ചിലപ്പോൾ ഹാങ് ആവും, ചിലപ്പോൾ എന്താ പറയുക, സൈസ് കൂടിക്കഴിയുമ്പോൾ വീഡിയോ കട്ടായി പോവും. എല്ലാവരും പറയും ഒരു പണിയില്ലാത്തവരാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യണത്. അല്ല കേട്ടോ, നല്ലൊരു ജോലിയാണിത്. വളരെ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. ഇതെല്ലാം എഡിറ്റ് ചെയ്യാനും എടുക്കാനും നമുക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ കുറേ പരിപാടികളുണ്ട്. ഇതെല്ലാം വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഈസിയാണെന്ന് ആരും കരുതരുത്. ഇതൊരു ജോലി പോലെ തന്നെ ചെയ്യേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ സ്നേഹം കൂടിയാണ്, നിങ്ങളോടുള്ള സ്നേഹം, നമുക്ക് പരസ്പരം ഒരു സ്നേഹത്തിൻ്റെ ഒരു ബന്ധം കൂടിയാണ് യൂട്യൂബിലെ വീഡിയോകൾ. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരോടും എൻ്റെ അകമഴിഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഈ സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, പുതിയ യൂട്യൂബേഴ്സ് ആയിട്ടുള്ളവർക്കൊന്നും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ കിട്ടും. എനിക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾക്കും കിട്ടും. ഞാൻ ഇത്തിരി പ്രായമുള്ള ആളാണ്. അപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളൊന്നും വിഷമിക്കണ്ട, നിങ്ങൾക്ക് സമയം ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും പേടിക്കണ്ട. പിന്നെ എന്നെ യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യണ കുറേ പേരുണ്ട്. ഓപ്പോൾ എന്ന് പറഞ്ഞ ചാനലിൽ എൻ്റെ പേര് പറഞ്ഞ് ഓപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓപ്പോൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ കുട്ടി എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ പേ എൻ്റെ happy vlogs with Geetha എന്ന് പറഞ്ഞ് ആ ചേച്ചിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ അത് കണ്ട് എനിക്ക് വലിയ സന്തോഷം, കണ്ണ് നിറഞ്ഞു എന്ന് തന്നെ പറയാം. ഒരിക്കലും കാണാത്ത, പരസ്പരം നേരിട്ട് കാണാത്ത കുറേ പേരുടെ ഒരു സൗഹൃദം കൂടിയാണ് ഈ യൂട്യൂബ് കേട്ടോ. മിനി, മോഹിത്, സജ്ന, അങ്ങനെ മിച്ചൂസ്, കുറേ പേരെന്നെ പണ്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യണവരുണ്ട്. പുതിയ പുതിയ ആൾക്കാർ, സിന്ധു, രാഹില, പേര് ഞാൻ പറയണില്ല, കമൻറ്റ് ഉള്ളവരുടെ പേരാ വിനോദ്, കുറേ പേരുടെ കമൻറ്റ് ചെയ്യണവരുടെ പേരാട്ടോ പെട്ടെന്ന് ഓർമ്മ വരിക, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ആരും വിഷമിക്കേണ്ട, എല്ലാവരും പേര് പറയാത്തവരും പറയുന്നവരും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണവരാണ്. എല്ലാവർക്കും ആയിരം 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 കോടി എന്താ പറയുക സ്നേഹം. നന്ദി പറഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള സ്നേഹം പോവും. സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണം. ഇതുപോലെ എല്ലാ ചെറിയ യൂട്യൂബേഴ്സിനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, എൻ്റെ കയ്യിൽ പൈസ വന്നാൽ എൻ്റെ പൂച്ചക്കുട്ടികൾക്ക് ഞാൻ വിസ്കേഴ്സ് വാങ്ങിക്കുന്ന, കാരണം ഞാൻ പ്യുവർ പറ്റ കൊടുക്കാറ്, അത്രയ്ക്കുള്ള കപ്പാസിറ്റിയൊക്കെ എനിക്കുള്ളൂ. അപ്പോൾ ഞാൻ വിസ്കേഴ്സ് വാങ്ങിച്ചു, അവർക്ക് സന്തോഷമായിട്ട് കഴിച്ചു. അവർ അവർക്ക് ഏറ്റവും ഇഷ്ടം വിസ്കേഴ്സാണ്. അതൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തു. അപ്പം ഞാൻ എൻ്റെ കുറച്ച് കുറച്ച് വരുമാനം ഇനിയും കൂടുതൽ കിട്ടിയാൽ എൻ്റെ കൂടുതൽ പട്ടികൾക്കും പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാം. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.